State's of INDIA Kerala ന്യൂസിലേക്ക് എല്ലാ പ്രിയ പ്രേക്ഷകർക്കും സ്വാഗതം. 29 ദിവസം നോമ്പ് പിടിച്ചതിന് ശേഷം ഈദുൽ ഫിത്തർ പെരുന്നാൾ, ചെറിയ പെരുന്നാൾ ആഘോഷിച്ചു കൊണ്ടിരിക്കുന്ന സന്തോഷത്തിലാണ് ഞാനും നിങ്ങൾ ഓരോരുത്തരും എന്ന് State's of INDIA Kerala ന്യൂസിനറിയാം. എന്തായാലും ഇപ്രാവശ്യത്തെ പെരുന്നാളിന്, ചെറിയ പെരുന്നാളിന് വളരെ ഏറെ പ്രാധാന്യം തന്നെയുണ്ട്. എന്തെന്നാൽ ചെറിയ പെരുന്നാളിന് UDFന്റെയും LDFന്റെയും സ്ഥാനാർത്ഥികൾ എല്ലാ ഈദ്ഗാഹ് പെരുന്നാൾ നിസ്കാരങ്ങൾ നടക്കുന്ന പള്ളികളിൽ സാന്നിധ്യമായി വോട്ട് അഭ്യർത്ഥിക്കുകയും ഒരു വിശ്വാസിയോട് കൂടുതൽ അടുക്കുകയും, പ്രത്യേകിച്ച് കൂടുതലും UDFന്റെയും LDFന്റെയും സ്ഥാനാർത്ഥികൾ ഹിന്ദുക്കളോ ക്രിസ്ത്യാനികളോ ആണ് കൂടുതലും. അവർ ഇസ്ലാം മതത്തെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കുകയും ചെയ്യുന്ന ഒരു ചെറിയ പെരുന്നാളും അതിനോട് അനുബന്ധമായി ഇനി ഒരു 16 ദിവസങ്ങൾ ആവുമ്പോൾ ഉറപ്പായിട്ടും ലോക്സഭാ ഇലക്ഷൻ, 2024-ലെ ലോക്സഭാ ഇലക്ഷൻ നടക്കുകയാണ്. എന്തായാലും എല്ലാവരും വോട്ട് ചെയ്ത് ഏറ്റവും നല്ല സ്ഥാനാർത്ഥിയെ വിജയിപ്പിക്കണം എന്നാണ് States of India Kerala news ചെറിയ പെരുന്നാൾ വിശേഷവുമായി ബന്ധപ്പെട്ട് നിങ്ങളോട് ഓരോരുത്തരോടും പറയുന്നത്.